Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
ചുനങ്ങാട് കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ വിളക്ക് thalapoli മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം മേൽശാന്തി അരുൺ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് ചുനങ്ങാട് കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ വിളക്ക് thalapoli മഹോത്സവത്തിന്റെ kodiyettam നടന്നത്.
നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ലളിത സഹസ്രനാമാർച്ചന, വൈകിട്ട് പഞ്ചാരിമേളം, ദീപാരാധന, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവയുണ്ടായി. ക്ഷേത്ര മേൽശാന്തി അരുൺ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഏപ്രിൽ ആറിനാണ് ഉത്സവ വിളക്ക് thalapoli മഹോത്സവം.